അതുകൊണ്ട് നമ്മൾ എല്ലാവരും അത് ഏറ്റെടുത്ത് പറയുന്നവരാണ്. അതുകൊണ്ട് നമ്മളെ മുഅല്ലിം ഉസ്താദന്മാർ നമ്മളെ ഓമന മക്കളെ മുമ്പിൽ ബീഡി വലിക്കാൻ പാടില്ല. ഓമന മക്കളെ മുമ്പിൽ വെച്ചിട്ട് തല തുറന്നിരിക്കാൻ പാടില്ല. ഓമന ഓമന കിടാക്കളെ മുമ്പിൽ വെച്ചിട്ട് വേണ്ടാത്ത ഒരൊറ്റ ശൈ ചെയ്തുകൂടാ. നമ്മൾ ചെയ്താൽ നമ്മളെ ഓമന പഠിക്കുന്ന മക്കളത് കണ്ടാളും. മക്കൾ കണ്ടാൽ എന്താക്കുകയില്ല, ആ മക്കള് കണ്ടാൽ അവർക്കത്ര ബുദ്ധി അത്ര ഇല്ലല്ലോ, അവർ ഉസ്താദന്മാരാക്കിയതാണല്ലോ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ചെയ്താളും. അതുകൊണ്ട് ഓമന ഉസ്താദന്മാർ നമ്മൾ എവിടെ നടക്കുകയാണെങ്കിലും പള്ളിയിലോ പടുപ്പരിയിലോ അല്ലെങ്കിൽ റോട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ എവിടെ നടക്കുക, നമ്മളെ നിർവ നിർവന്തല മുതൽ ഉള്ളങ്കാല് വരേക്കും പരിശുദ്ധമായ ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അമാനത്ത് നമ്മളെ നമ്മളിൽ കാണണം. നമ്മളിൽ കണ്ടാൽ എന്താവുന്നറിയോ, ബാക്കിയുള്ളവർ അതുപോലെ അതുപോലെ മനസ്സിലാക്കിയും കൊണ്ട് അതുപോലെ പ്രവർത്തിക്കും. എന്നല്ലാണ്ട് അമാനത്തിനെതിരായിട്ട് പരിശുദ്ധമായ ദീൻ ഇസ്ലാമിനെതിരായിട്ട് ഒന്നും ചെയ്തുകൂടാ. അതായത് ഒരു ഒരു ഉസ്താദ് താടി പഠിച്ചിട്ട് നടക്കുകയാണെങ്കിൽ കണ്ടവർ വിചാരിക്കുവോ താടി പഠിക്കാം എന്ന് മനസ്സിലാക്കി കളയും. അതുപോലെ തന്നെ ഏതൊരു പ്രവർത്തനം നമ്മൾ ചെയ്താൽ അത് ചെയ്യാവുന്നതാണ് എന്ന് കാണുന്നവർ മനസ്സിലാക്കി കളയും. അതുകൊണ്ട് നിശ്ചയമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അമാനത്ത് എൻ്റെ കയ്യിലുള്ളതാണെന്ന് വെച്ചുകൊണ്ട് നല്ലതുപോലെ പ്രവർത്തിക്കണം എന്ന് എന്നോടും നിങ്ങളോടും ഓമന സഹോദരങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്. ഞാൻ അധികം സംസാരിക്കുന്നതിൽ അതിന് മാത്രം ആവതുമില്ല. ഇനി എത്രയോ മഹാന്മാരായ നേതാക്കന്മാരെ നമുക്ക് സംസാരിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. അർഹമുർറാഹിമീനായ സയ്യിദായ സമദായ രാജ രാജതമ്പുരാനെ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ പരലോകത്ത് നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണത്തക്ക നിലയിൽ ഒരുമിച്ച് കൂടുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളെ സർവ്വദോഷങ്ങളും നീ പുറത്തു തരണമല്ല. ഞമ്മളെ ഞങ്ങളുടെ സർവ്വ രോഗങ്ങളും നീ ശിഫയാക്കി തരണമല്ല. നീ എല്ലാ കാര്യം ഇസ്സത്തിലാക്കി തരണമല്ല. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് വിടവാങ്ങുന്നു. എല്ലാവരും ദുആരക്കണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.